അനേക വർഷങ്ങൾ ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നെന്ന് ഞാൻ പഠിച്ചത്. ഞാൻ വീണ്ടും ജനിച്ചത് മുതൽ അമ്പത്തേഴ് കൊല്ലങ്ങളായി. അത് ഇന്ന് കാണുന്ന ക്രിസ്തീയത, മിക്ക സഭകളിലും പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനിത്വം, അത് വ്യാജമായൊരു ക്രിസ്ത്യാനിത്വമാണ്. അത് പുതിയ നിയമത്തിൽ കാണുന്ന ക്രിസ്തീയതയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ക്രിസ്തീയതയാണ്. മിക്ക ആളുകൾക്കും ഇതേപ്പറ്റി അറിയില്ല. കാരണം അവർ പുതിയ നിയമം ശ്രദ്ധാപൂർവം വായിക്കുന്നവരല്ല. അതുകൊണ്ട് ഞാനീ പറയുന്ന കാര്യം അവർ വിശ്വസിക്കാറില്ല. അത് വിശ്വസിക്കാതിരിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. എന്നാൽ നിങ്ങൾ ഈ കാര്യത്തിൽ ഗൗരവമുള്ളവനാണെങ്കിൽ നിങ്ങൾ ഉറപ്പുവരുത്തണം, ദൈവം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തന്നിരിക്കുന്ന ഒരു ജീവിതം, അത് ദൈവം നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു അതുപോലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന്. ഞാനത് വളരെയധികം ആഗ്രഹിക്കുന്നു. ഈ ജീവിതം ജീവിക്കാൻ എനിക്കൊരവസരമേ ഉള്ളൂ. ഇനിയൊരവസരം ലഭിക്കില്ല. എന്നെ സംബന്ധിച്ച് യേശു പഠിപ്പിച്ച കാര്യങ്ങളും അതുപോലെ തന്നെ അപ്പോസ്തലന്മാർ പഠിപ്പിച്ച കാര്യങ്ങളും എനിക്ക് വ്യക്തമായിട്ടുള്ള ദിശ തരുന്നു. ആ ദിശയിൽ കൂടെ ഞാൻ ജീവിച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം എത്തുമ്പം ഞാൻ നിത്യതയിലേക്ക് പ്രവേശിക്കും. അന്ന് എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ദുഃഖം ഉണ്ടാകില്ല. ഞാൻ രക്ഷിക്കപ്പെടാത്ത സമയത്ത് ചെയ്ത കാര്യങ്ങളെ ഓർത്ത് എനിക്ക് ഒരുപക്ഷെ ദുഃഖം ഉണ്ടായെന്ന് വരും. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാകരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷ വൃഥാവാണ്. രക്ഷിക്കപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്ന പലരും ലോകത്തിലുള്ള ആളുകളെ പോലാണ് ജീവിക്കുന്നത്. അവർ ബഹളം ഉണ്ടാക്കുകയും വഴക്കിടുകയും ചെയ്യുന്നു. ലോകത്തിലെ കാര്യങ്ങൾ മറ്റുള്ള ലോകക്കാരെ പോലെ തന്നെ അവരും ചെയ്യുന്നു. അവരുടെ മാനസാന്തരം ഉപരിവിപ്ലവമാണ്. അതൊരു വെള്ളപൂശലാണ്. അതുകൊണ്ട് നാം പുതിയ നിയമത്തെക്കുറിച്ച് നമ്മുടെ സഭകളിൽ ധാരാളം പറയാറുണ്ട്. ഇതേപ്പറ്റി മിക്ക സഭകൾക്കും ഒന്നും അറിയില്ല. യേശു ഈ പഴയ കൽപ്പന മാറ്റിക്കളഞ്ഞു. ഒരു പുതിയ നിയമം നമുക്ക് തന്നു. നിങ്ങളെ അമേരിക്കയുടെ ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്കറിയാമോ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വരെ ബ്രിട്ടീഷുകാരാണ് അമേരിക്ക ഭരിച്ചിരുന്നത്. അതിനുശേഷം അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ചോദ്യം ഇതാണ്, അമേരിക്കക്കാർക്ക് എത്ര പേർക്ക് തിരിച്ച് ബ്രിട്ടീഷ് ഭരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്? ഞാൻ ചിന്തിക്കുന്നില്ല ആരും ആഗ്രഹിക്കുന്നെന്ന്. ഇത് അത്ഭുതകരമല്ലേ, ക്രിസ്ത്യാനികൾ പിന്നെയും ഈ പഴയ നിയമത്തിന് കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? അത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലല്ല, ആയിരത്തി മുന്നൂറ്റി എൺപതിലാണ്. അനേക നാളുകൾക്ക് മുമ്പ് അത് മാറ്റപ്പെട്ടു. ആ പെന്തക്കോസ്ത് നാളിൽ യേശു ആ പഴയ പ്രമാണത്തെ മാറ്റി. പഴയ നിയമം താൽക്കാലികമായിട്ട് മനുഷ്യനിത് മനസ്സിലാക്കാനായിരുന്നു. മനുഷ്യൻ ഒരിക്കലും ദൈവത്തിൻ്റെ നിലവാരത്തിലേക്ക് ഉയർന്നു വരാൻ കഴിയത്തില്ലെന്നുള്ള കാര്യം. എത്ര നിങ്ങൾ പരിശ്രമിച്ചാലും പത്തിൽ ഒമ്പത് കൽപ്പന അനുസരിക്കാൻ കഴിയുമായിരുന്നു. പത്താമത്തെ കൽപ്പന പറഞ്ഞ് നിൻ്റേതല്ലാത്ത ഒന്നും നീ മോഹിക്കരുതെന്നാണ്. മറ്റൊരാളുടേത് നീ മോഹിക്കരുത്. ലോകത്തിൽ ആർക്കും അതനുസരിക്കാൻ കഴിയില്ല. അതാണ് ദൈവത്തിൻ്റെ നിലവാരം. അതനുസരിക്കാതെ അവൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. പഴയ നിയമം മാറിയത് നല്ലൊരു കാര്യമാണ്. ദൈവം മെച്ചപ്പെട്ട കാര്യം നമുക്ക് തന്നു. അവൻ നമ്മളോട് ക്ഷമിക്കുക മാത്രമല്ല, ക്ഷമ പഴയ നിയമത്തിലുണ്ടായിരുന്നു. എന്നാൽ അവൻ നമ്മെ രക്ഷിക്കും. അങ്ങനെ അവൻ്റെ ആ കൽപ്പന കാക്കാനായിട്ട് നമുക്ക് കഴിയും. ദൈവത്തെ അല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാത്ത ഒരിടത്തേക്ക് അവന് നമ്മെ ഇന്ന് കൊണ്ടുവരാൻ കഴിയും.
സഹോദരി സഹോദരന്മാരെ, നിങ്ങളവിടെ ഇതുവരെ എത്തിയില്ലെങ്കിൽ അത് അന്വേഷിക്കുക. നമ്മെ ഇവിടെ കൊണ്ടുവരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവിടെ ദൈവത്തെ അല്ലാതെ മറ്റൊന്നും നാം ആഗ്രഹിക്കില്ല. അവനെ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ, ഞാൻ പറയട്ടെ, ദൈവം അല്ലാതെ മറ്റൊന്നും നിങ്ങൾക്കില്ലാതെ വരുമ്പോൾ നിങ്ങൾ കണ്ടെത്തും ദൈവം മാത്രം നിങ്ങൾക്ക് മതിയെന്ന്. അവൻ നിങ്ങളെ കരുതും, നിങ്ങൾ പട്ടിണി കിടക്കാൻ അനുവദിക്കില്ല. ദൈവത്തെ വിശ്വസിച്ച് ആരും വഴിയിൽ താമസിക്കേണ്ടി വന്നിട്ടില്ല. മനുഷ്യ ചരിത്രത്തിൽ ഒരിക്കലും ദൈവത്തെ വിശ്വസിച്ച് ആരും ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ അവരുടെ മക്കളും. ഈ കാര്യങ്ങളൊക്കെ ദൈവം കരുതും. എന്നാൽ അവൻ പറയും, നിൻ്റെ ആത്മീയ ജീവിതം, ഞാനുമായിട്ടുള്ള വ്യക്തിബന്ധം, അതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അധികം പേർക്കറിയാത്ത പുതിയ നിയമത്തിൻ്റെ ഒരു കാര്യത്തെപ്പറ്റിയാണ്. നമുക്ക് യാക്കോബ് അഞ്ചിലേക്ക് പോകാം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം മുതൽ പതിനൊന്നാം വാക്യം വരെ നമുക്ക് നോക്കാം. എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പീൻ. ഒരു കൃഷിക്കാരൻ്റെ ഉപമ. ആ കർഷകൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിനെ കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ. ഒരു കൃഷിക്കാരൻ തൻ്റെ വിത്ത് വിതച്ച ശേഷം ഒരു രാത്രി കൊണ്ട് അതിൽ ഫലമുണ്ടാവുമെന്ന് അവൻ പ്രതീക്ഷിക്കുന്നില്ല. ഇല്ല, അവൻ കാത്തിരിക്കും. പല മാസങ്ങൾ അവൻ ക്ഷമയോടെ കാത്തിരിക്കും. അതിനുശേഷം അവന് ഫലം ലഭിക്കും. ഇതുപോലെ തന്നെ ഇവിടെ പറയുകയാണ്, ഒരിക്കൽ നമ്മൾ ഈ നീതിയുടെ വിത്ത് വിതറിയ ശേഷം അതുപോലെ നന്മയും കരുണയും ത്യാഗപൂർണമായിട്ടൊരു ജീവിതം നടത്തി ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിച്ചുകൊണ്ട് ഒരുപക്ഷെ അവന് അതിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടിയെന്ന് വരികയില്ല. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് ഏത് കർഷകനാണ് ഫലം ലഭിക്കുന്നത്? അവൻ കാത്തിരിക്കണം. അവൻ പറയാണ്, നിങ്ങൾ കാത്തിരിക്കണം. എത്രമാത്രം? കർത്താവ് രണ്ടാമത് പ്രത്യക്ഷമാകുന്ന സമയം വരെ. അവൻ മടങ്ങി വരുമ്പം നിങ്ങൾക്ക് വളരെ വലിയൊരു വിളവുണ്ടാവും. നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാവും. നിങ്ങൾ ശരിയായ വിത്താണ് വിതച്ചെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. നിങ്ങളുടെ ആ വിളകൾക്ക് നിങ്ങൾ വെള്ളമൊഴിച്ചതിൽ, ആളുകൾ നിങ്ങളെ വിമർശിച്ചു ഒന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കാതിരുന്നതിൽ, നിങ്ങളവരെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. എന്തൊരു വലിയ വിളവായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ദീർഘക്ഷമയോടെ ഇരിപ്പീൻ. എട്ടാം വാക്യം, നിങ്ങളുടെ ഹൃദയത്തെ സ്ഥിരമാക്കുക, കാരണം കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു, അത് അടുത്തിരിക്കുന്നു. നമ്മൾ വായിക്കുന്ന പോലെ ആയിരം ദിവസം അവന് ഒരു ദിവസം പോലാണ്. ആ കണക്കനുസരിച്ച് യേശു സ്വർഗത്തിലേക്ക് പോയിട്ട് രണ്ട് ദിവസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. വെറും രണ്ട് ദിവസം. അവൻ മടങ്ങി വരും.
അതുകൊണ്ട് ഒരുവൻ്റെ നേരെ ഒരുവൻ ഞെരങ്ങിപ്പോകരുത്. മറ്റുള്ളവരെ വിമർശിച്ചുകൊണ്ട് നിങ്ങളുടെ സമയം പാഴാക്കരുത്. മറ്റുള്ളവരെ വിധിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല വിളവുണ്ടാകത്തില്ല. കാരണം നിങ്ങളെ ന്യായം വിധിക്കുന്നവൻ വരുന്നു, അവൻ ന്യായം വിധിച്ചോളും. നിങ്ങൾ ചെയ്യണ്ട. ആരെയും നിങ്ങൾ വിധിക്കണ്ട. ഒരാളുടെ ഒരു പ്രശ്നമുണ്ട്, വിധിക്കുന്നവനെ അതേൽപ്പിക്കുക, അവനത് ചെയ്തോളും. അവൻ വരുന്നു. ഇതെനിക്കൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ മറ്റാരെയും പോലെ വിധിക്കുകയും വിമർശിക്കുകയും കുറ്റം കണ്ടെത്തുന്നവനുമൊക്കെ ആയിരുന്നു. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ നാം വളരെ മിടുക്കന്മാരാണ്. നമ്മുടെ തന്നെ കുറ്റം നാം കണ്ടുപിടിക്കുകയില്ല. എന്നാൽ ഞാൻ ദൈവത്തോടടുത്ത് ചെന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം പറയാം. ഞാൻ കണ്ടു മറ്റുള്ളവരെക്കാൾ അധികം കുറ്റം എനിക്ക് തന്നെയാണെന്ന്. കാരണം ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ആ വെളിച്ചത്തിലേക്കാണ് അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ മുമ്പൊരിക്കലും നിങ്ങൾ കാണാത്ത തെറ്റ് നിങ്ങൾ കണ്ടെത്തും. ആ വെളിച്ചം അത്രമാത്രം ശക്തമാണ്, നിങ്ങൾ സൂര്യനിലേക്ക് നോക്കുമ്പം നിങ്ങളെ അന്ധനാകുന്നത് പോലെ. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ കണ്ണ് മറ്റുള്ളവരുടെ കുറ്റം കാണാതെ വണ്ണം അന്ധമാകും. ഇങ്ങനെ ജീവിക്കുന്നത് എത്ര മനോഹരമാണ്. കാരണം കഴുകിക്കളയേണ്ട ഒത്തിരി പാപങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ കണ്ടെത്തും. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ അങ്ങനെ ഒരു ജീവിതമാണ് നടത്തുന്നത്. കർത്താവ് പെട്ടെന്ന് വരും. യേശു മുൻകൂട്ടി പറഞ്ഞതുപോലെ നമ്മുടെ ചുറ്റും ഒത്തിരി അധർമ്മം നാം കാണുന്നു. യേശുവിൻ്റെ വരവിന് മുമ്പ് യേശു പറഞ്ഞു, അത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പുണ്ടാകുന്ന പ്രസവവേദന പോലെയാണത്. ആ പ്രസവവേദനയ്ക്കും ബുദ്ധിമുട്ടിനും ഇടയ്ക്ക് ഇടയിൽ അവൾ അവിടെ കുഞ്ഞിനെയാണ് കാത്തിരിക്കുന്നത്. ലോകം യേശു കടന്നു വരുന്നതിന് മുമ്പുള്ള പ്രസവവേദനയിലാണ്. അതിനുശേഷം അവൻ പറയുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു കൊള്ളുവിൻ. പഴയ നിയമത്തിലുള്ള എല്ലാ പ്രവാചകന്മാരും കഷ്ടം അനുഭവിച്ചു. അവരെ തെറ്റിദ്ധരിച്ച് മറ്റുള്ളവരവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു, വിമർശിക്കപ്പെട്ടു. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ ഇടപാടുകളുടെ ചരിത്രം നോക്കിയാൽ ദൈവം തൻ്റെ ദാസന്മാരെ അയച്ചു. അങ്ങനെ അവൻ അയച്ച എല്ലാ അവൻ്റെ സത്യപ്രവാചകന്മാരും മറ്റുള്ളവരാൽ അവമാനിക്കപ്പെട്ടു, വിമർശിക്കപ്പെട്ടു, തെറ്റിദ്ധരിക്കപ്പെട്ടു, ദൈവദൂഷണം പറയുന്നവരെന്നും കള്ളപ്രവാചകനെന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസം ദൈവം വെളിപ്പെടുത്തും അവരായിരുന്നു തൻ്റെ യഥാർത്ഥ ശുശ്രൂഷകരെന്ന്. അവർ ക്ഷമയോടെ അത് സഹിച്ചു. എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം അതായിരുന്നു. അതിൽ ഒരു ദൃഷ്ടാന്തമാണ് അവൻ പഴയ നിയമത്തിൽ നിന്നെടുക്കുന്നത്. പതിനൊന്നാം വാക്യത്തിൽ ഇയ്യോബ് സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. ഇയ്യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് അവന് വരുത്തിയ അവസാനം കണ്ടും ഇരിക്കുന്നു. ഇയ്യോബ് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും അതിൻ്റെ അവസാനം അവൻ വളരെയധികം അനുഗ്രഹിക്കപ്പെടാനിടയായി തീർന്നു. കർത്താവ് മഹാദയയും മനസ്സിലുള്ളവനല്ലോ. കർത്താവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പറയുന്നത്. കർത്താവ് നിങ്ങളെയും പല പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളെയും കടത്തിവിട്ടെന്ന് വരാം. എന്നാൽ അവസാനം അവൻ മടങ്ങി വരുമ്പോൾ നിങ്ങൾ കാണും എന്തൊരു വിളവായിരിക്കും. അതുകൊണ്ട് ദീർഘക്ഷമയോടെ ഇരിക്കുക. ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിങ്ങളതിൻ്റെ ഫലം കണ്ടില്ലെന്ന് വരാം. മിക്ക പ്രവാചകന്മാരും അങ്ങനെ ആയിരുന്നു.
അവരെ കൊന്നു, ഉപദ്രവിച്ചു. മിക്ക അപ്പോസ്തലന്മാരും കൊല്ലപ്പെടുകയായിരുന്നു. അതിൻ്റെ ഫലം അവരുടെ ജീവിതകാലത്ത് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ എന്തൊരു വലിയ പ്രതിഫലമാണ് അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.